സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
കണ്ടല്ലോ.
കുട്ടി സ്രാങ്ക് രണ്ടായിരത്തി എട്ടിലായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് അതിൽ എനിക്ക് ആ കഥാപാത്രം കിട്ടിയത്. കാരണം സാറിൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് അഭിനേതാക്കളുണ്ട്. ഒരു കുഞ്ഞു സീനായാലും, പക്ഷെ കുഞ്ഞു സീനല്ല കിട്ടിയത്. ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ഏഴ് അയലത്ത് വരുമെന്ന് നമുക്കറിയില്ല. യാദൃശ്ചികമായിട്ടാണ് ആ സിനിമയിൽ റോൾ ചെയ്തത്. പക്ഷെ അന്നാണ് ആ മനുഷ്യൻ്റെ വലിപ്പം അറിയുന്നത്. ഭൂമിയെ നോവിക്കാതെ ഞാൻ ഉറക്കെ സംസാരിക്കണ കേട്ടിട്ടില്ല, ദേഷ്യപ്പെടുന്ന കണ്ടിട്ടില്ല ഇന്ന് വരെ. ഇന്നും എന്നെ വിളിക്കുന്ന ആ കഥാപാത്രത്തിലെ മാധവി എന്നാണ്. അതൊക്കെയാണ് എനിക്ക് കിട്ടിയെന്ന്. ഇന്നും സാർ എന്നെ മായ എന്നോ മായ വിശ്വനാഥ് എന്നല്ല വിളിക്കുന്നത്, എൻ്റെ മാധവി ഇതാ പോണെന്നാ പറയണത്. ലാസ്റ്റ് കണ്ടത് നമ്മൾ ഓരോ പ്രാവശ്യം സാറിൻ്റെ അസുഖം അറിഞ്ഞിരുന്നു, പക്ഷേ ആർക്കും പബ്ലിക്കിൻ്റെ ഇടയിൽ അതൊരു വ്യാപിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം സാറിന് ഒരുപാട് സ്വപ്നങ്ങളൊന്നും അങ്ങനെ അധികം കൊണ്ട് നടക്കാത്തൊരു മനുഷ്യനാണ്. പക്ഷെ ഞാൻ കണ്ട കലാകാരന്മാരിൽ എത്ര കലാകാരന്മാർ ഇത്ര ഡൗൺ അറ്റ് പേഴ്സൺ, ഇത്ര എളിമയുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം ലോകമെമ്പാടും അറിയുന്ന ഒരു വലിയൊരു ജീനിയസാണ്. കാരണം ക്യാമറാമാനിൽ നിന്ന് അദ്ദേഹം ഡയറക്ടറായി. അഞ്ച് നാഷണൽ അവാർഡാണ് കുട്ടിസ്രാങ്കിനെ കിട്ടിയത്. ലാലേട്ടനെ പോലെ മമ്മൂക്കയെ പോലുള്ളവർക്ക് അവാർഡുകൾ വാങ്ങിച്ചു കൊടുത്തൊരു മനുഷ്യൻ്റെ എളിമ കാണണമെങ്കിൽ അത് വലിയൊരു ഇത് തന്നെയാണ്.
പക്ഷെ അദ്ദേഹത്തിനെ കാണാൻ ആ, ഒരുപാട് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇല്ല, നമ്മുടെ മലയാ ഏ ഇല്ല, പലരും പരിഗണന കൊടുത്തിട്ടില്ല, സത്യമാണ്.
ആ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിഗണന കൊടുത്തായിരുന്നു അദ്ദേഹം.
കാരണം ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരുപാട് ഷൂട്ട് നടക്കുന്നുണ്ട്. ഇത്രയും ഷൂട്ട് നടന്നിട്ട് പോലും ഒരാൾ പോലും, കാരണം ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷൂട്ട് നടക്കുന്ന ട്രിവാൻഡ്രത്താണ്. കാരണം ഇത്രയും ജീനിയസ് ആയിട്ടുള്ള, ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ആ മനുഷ്യനെ കാണാൻ ട്രിവാൻഡ്രത്ത് ഷൂട്ടിങ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ടും താനും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അദ്ദേഹത്തിൻ്റെ വൈഫോ മക്കളോ ഡയറക്ടറോ പ്രൊഡ്യൂസർ ആയിരുന്നെങ്കിൽ വരുമായിരുന്നു.
ഒരു പക്ഷെ.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് നേട്ടങ്ങളുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് പലരും പല സ്ഥലത്തും പോകുന്നത്. ഇത് പറയുന്നതിൽ എനിക്ക് ഭയമൊന്നുമില്ല. കാരണം ഓരോ മരണത്തിനും ഞാൻ കാണുന്നത് അതാണ്. ഇപ്പം ഒരു വലിയ തിരക്കുള്ള ഒരാളുടെ ഒരാളാണ് മരിച്ചതെങ്കിൽ അതിനിപ്പം വയനാട്ടിലായാലും കാസർഗോഡായാലും വണ്ടി പിടിച്ച് ഇവിടുന്ന് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, ആരായാലും. അതൊരു വലിയൊരു കലാകാരൻ. കാരണം നം ഏതൊരു ജോലിക്കും അവരുടെ ഒരാൾ മരിക്കുകയാണെങ്കിൽ, കൂടെയുള്ള ഒരാൾ മരിക്കുകയാണെങ്കിൽ എല്ലാവരും പോകും. പക്ഷെ കലാകാരന്മാർക്ക് മാത്രമേ ഉള്ളൂ മരിക്കുകയാണെങ്കിൽ ഇന്ന് വരുന്നത് പലരും ഇല്ല. ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത്.